കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
സംസ്ഥാന ലോട്ടറി വകുപ്പിന്റെ സോഫ്റ്റ്വെയർ ഹാക്ക് ചെയ്യാൻ ശ്രമിച്ച പ്രതികളെ സംരക്ഷിക്കാനുള്ള സർക്കാരിന്റെയും ഡിപ്പാർട്ട്മെന്റിന്റെയും നീക്കം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് Kerala Lottery Agency and Sellers Association INTUസിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. വെള്ളൂർക്കുന്നത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിൽ നിരവധി തൊഴിലാളികളും നേതാക്കളും പങ്കെടുത്തു.
ഡിപ്പാർട്ട്മെന്റിന്റെ തലപ്പത്തുള്ളവർ നടപ്പാക്കുന്നത്. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ കഴിയില്ല. ഈ സാഹചര്യത്തിൽ ഹാക്കിംഗ് കേസിലെ പ്രതികൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണം. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ പ്രകടനം ലോട്ടറി സബ് ഓഫീസിന് മുമ്പിൽ ധർണാ സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ധർണാ സമരത്തിന് മുന്നോടിയായി അബ്ദുൾ മുത്തലിബ് ഉദ്ഘാടനം നിർവഹിച്ചു.
വെള്ളൂർക്കുന്നം സിഗ്നലിന് സമീപം പ്രവർത്തിക്കുന്ന ലോട്ടറി സബ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ KPCC general secretary Abdul Muthalib ഉദ്ഘാടനം ചെയ്തു.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവ് വളരെ സുരക്ഷയുള്ള, കനത്ത സുരക്ഷയുള്ള, എന്ന് പറഞ്ഞാൽ ഡിഫൻസിനെ പോലെ വളരെ ഉദ്യോഗസ്ഥന്മാരും അതുപോലെയുള്ള സംവിധാനങ്ങളും സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള കേരള സംസ്ഥാന ലോട്ടറിയുടെ സെർവർ ഹാക്ക് ചെയ്തു എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അത് ചെയ്യാനുള്ള കഴിവും തന്റേടവും പ്രാപ്തിയും ഈ പറഞ്ഞ നേതാവിനും ഭാര്യയ്ക്കുമുണ്ടോ? അതാണ് ഞങ്ങളുടെ ചോദ്യം. ഇവിടെ muvattupuzha യിൽ നിന്നുകൊണ്ട് ഞാൻ എറണാകുളത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തോ പറഞ്ഞാൽ ഒരുപക്ഷെ ആൾക്കാർക്ക് അറിയില്ല. ഇവിടെ ഈ muvattupuzha യിൽ ഇയാളെ അല്ലെങ്കിൽ ഇയാളുടെ പിന്നിൽ അണിനിരക്കുന്നവരും ഈ പറഞ്ഞ രണ്ടുപേരെയും അറിയാവുന്നവരും ആലോചിക്കണം. ഞാൻ പറഞ്ഞു വന്നത്, ഇതിന് രണ്ടുപേരുമാണോ ഇത് ചെയ്തത്? മാർക്സിസ്റ്റ് പാർട്ടി മറുപടി പറയും. ഇവ രണ്ടുപേരുമല്ല, ഇതിൽ ഉന്നതന്മാരുണ്ട്. കോടാനകോടി രൂപയുടെ തട്ടിപ്പ് നടത്തുന്ന ഒരു സ്ഥാപനമാക്കി മാറ്റാനും ലോട്ടറിയെ തകർക്കാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഹാക്കിംഗ് നടന്നത്.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ജെയിംസ് അധികാരം അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സംസ്ഥാന president Thomas Kalladan, KPCC general secretary K M Saleem, Congress Muvattupuzha block president Sabu John, union സംഘടനാ നേതാക്കളായ ലജീവ് വിജയൻ, വി ആർ സജീവ്, കുഞ്ഞുമോൻ കാടുവെട്ടം, നഗരസഭാ കൗൺസിലർ അമൽ ബാബു, സുരേഷ് ആലപ്പാട്ട്, സി വി മുഹമ്മദ് അലി തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.